Good morning guys. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് കണ്ടാലോ? രാവിലെ ദാ ഗോതമ്പ് ദോശയും സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പീലിക്കുട്ടിക്കും ദിച്ചുവിനും വേണ്ടിയിട്ട് ഞാൻ എടുത്തു വന്നതായിരുന്നു. ദിച്ചു ആണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് വായ കഴിച്ചിട്ട് നീറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഞാനും കൂടെ കഴിച്ചിട്ടോ. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതോടുകൂടി കഴിയും കേട്ടോ. ഞാൻ ഇവരുടെ കൂടെ കഴിച്ചാൽ അങ്ങനെ കഴിക്കും, പിന്നെ കഴിക്കൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ടു. സൺസ്ക്രീൻ ഇപ്പം നല്ല ഇടാറുണ്ട് കേട്ടോ. കാരണം ഞാൻ ഉച്ചയ്ക്ക് ക്ലാസ്സിന് പോവാറുണ്ട്. അപ്പോൾ ഭയങ്കര വെയിലൊക്കെ ആവില്ലേ, അപ്പോൾ ടാൻ അടിക്കണ്ടെന്നും പറഞ്ഞിട്ട് വേറെ ക്രീമൊന്നും ഇപ്പോൾ യൂസ് ആക്കാറില്ല. ഫേസിൽ മൊത്തം പിമ്പിൾസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അങ്ങനെ പീലിയും കുട്ടി കൂടെ വന്നിട്ടുണ്ട്. പീലിനും കൂടെ ഞാൻ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പീലിക്കുട്ടി ഞാനിവിടെ ക്യാമറ ഓൺ ആക്കിയെന്നൊന്ന് കണ്ടപ്പോൾ ക്യൂട്ട്നെസ് ഇടാണ് ഗൈസ്. അപ്പോൾ അതാ പീലിക്കുട്ടിക്ക് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ടെടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ ഉള്ളിൽ എഴുതാൻ അവൾ സമ്മതിക്കാറില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ എൻ്റെ സുന്ദരി കുട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി മാലയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിനി പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ബാഗ് മസ്റ്റാണ് കേട്ടോ. ഒന്നും കൊണ്ടുപോകൊന്നും വേണ്ട പല പടിക്ക്, പക്ഷേ ബാഗ് പീലിക്ക് മസ്റ്റാണ്. ബാഗ് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര വാശിയും കുറുമ്പാവും. അപ്പോൾ എന്തായാലും ഇതാ ബാഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സന്തോഷം കണ്ടില്ലേ ആ ഫേസത്തെ. ബാഗ് ഇട്ട് എന്തോ വലിയ സംഭവം ചെയ്തു എന്നാണ് ആളുടെ വിചാരം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് പോവുകയാണ്.
Ready, 1 2 3.
പീലിക്കാണെന്നുണ്ടെങ്കിൽ പുതിയ ഡ്രസ്സ് ഇട്ട് അപ്പം റീൽസോ അല്ലെങ്കിലും എന്തോ ഫോട്ടോസൊക്കെ എടുക്കണം കേട്ടോ. അതിലിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ആരുടെ മോളാ, ജനിച്ചപ്പോൾ മുതലേ ഇതല്ലേ കാണുന്നത്.
മതി.
അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.